പുത്തൻ രുചിയുടെ മാസ്മരിക ലോകവുമായി Spice and Bone Garden Restaurant, Chelakkara. Indian, Arabic, Chinese വിഭവങ്ങളും ജ്യൂസ്, ഐസ്ക്രീം തുടങ്ങിയവയുമെല്ലാം ഇനി ഒരു കുടക്കീഴിൽ ലഭിക്കും. ഇഷ്ടമുള്ളത് മനസ്സ് നിറച്ച് കഴിക്കാം സ്പൈസ് ആൻഡ് ബോൺ ഗാർഡൻ റെസ്റ്റോറന്റിൽ നിന്നും. കുട്ടികൾക്കായി മിനി പാർക്കും വാഹന പാർക്കിംഗ് സൗകര്യവും Spice and Bone Garden Restaurant ഒരുക്കിയിരിക്കുന്നു. കൂടാതെ ഹോം ഡെലിവറി സൗകര്യവും ലഭ്യമാണ്. Spice and Bone Garden Restaurant, M S N ഓഡിറ്റോറിയത്തിന് എതിർവശം, Thonnurkara. Phone nine double four seven zero six double two double six. Varavoor ഗ്രാമപഞ്ചായത്ത് അടാട്ടുകുന്ന് അംബേദ്കർ ഗ്രാമവികസന പദ്ധതി പ്രവർത്തനങ്ങളുടെ പൂർത്തീകരണ ഉദ്ഘാടനം നടന്നു. കെ രാധാകൃഷ്ണൻ എം പിയാണ് ഉദ്ഘാടനം നിർവഹിച്ചത്.
രീതിയിലൊക്കെയുള്ള പ്രവർത്തനങ്ങൾ നമ്മൾ നല്ലപോലെ ഇപ്പം നടത്തി മാതൃകയായിട്ടുണ്ട്. ഇപ്പം നമ്മൾ ജനകീയാസൂത്രണം ആരംഭിച്ച് ഇനി മുപ്പത് വർഷം തികയാൻ വേണ്ടി പോവുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി ഏഴ് ആവുമ്പോഴേക്കും നമ്മുടെ മുപ്പത് വർഷം തികയും. അപ്പം ആ മുപ്പത് വർഷത്തെ അനുഭവങ്ങൾ നമ്മൾ നമ്മുടെ ഇരുപത്തെട്ട് വർഷം മുൻപേയുള്ള അനുഭവങ്ങളല്ല ഇപ്പോൾ ഉള്ളത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മുടെ സാധാരണക്കാരായ പാവപ്പെട്ടവരുടെ പ്രശ്നങ്ങൾക്ക് ഏറ്റവും പെട്ടെന്ന് പരിഹാരം ഉണ്ടാക്കാൻ കഴിയുന്ന സംവിധാനമാണ് ഉണ്ടാക്കേണ്ടത്. അപ്പം ആ സംവിധാനം ഉണ്ടാക്കാൻ വേണ്ടിയാണ് നമ്മുടെ ഗവൺമെൻറ്റും ആഗ്രഹിക്കുന്നത്. അതിനേറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇവരുടെ ഭൗതിക സാഹചര്യങ്ങൾ മെച്ചപ്പെടുത്തുക എന്നുള്ളതാണ്. അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുക, ആ വാസയോഗ്യമായിട്ടുള്ള അന്തരീക്ഷം ഉണ്ടാക്കുക. അതുകൊണ്ടാണ് ഇവിടെ പറഞ്ഞല്ലോ, കോളനി എന്ന് പേര് എടുത്തു കളയാൻ തീരുമാനിച്ചപ്പോൾ ഇവിടെ ഒരാൾ മാത്രമാണ് കൈയടിച്ചത്, പ്രദീപ് മാത്രമാണ് കൈയടിച്ചത്.
അംബേദ്കർ ഗ്രാമവികസന പദ്ധതിയിൽ ഉൾപ്പെടുത്തി വരവൂർ ഗ്രാമപഞ്ചായത്ത് അഞ്ചാം വാർഡ് അടാട്ടുകുന്ന് നഗറിൽ ഒരു കോടി രൂപയുടെ വികസന പ്രവർത്തനങ്ങളുടെ പൂർത്തീകരണ ഉദ്ഘാടനമാണ് നടന്നത്. You are Pradeep M L A യോഗത്തിൽ അധ്യക്ഷനായി.
ഇത് ഞാനൊരു മൈക്ക് കിട്ടിയപ്പോൾ പറഞ്ഞതല്ല. വലിയ സംഖ്യ സംഖ്യയാണ് കഴിഞ്ഞ അഞ്ച് കൊല്ലം സംസ്ഥാന സർക്കാരിൻ്റെയും എം പിയുടെയും എം എൽ എയുടെയും ത്രിതല പഞ്ചായത്തുകളെല്ലാം യോജിച്ച് വരവൂർ ഗ്രാമത്തിനകത്ത് കൊണ്ടുവന്ന പണം വലുതാണ്. ഇത് ആർക്കും പരിശോധിക്കാം. ഇവിടെ സുനിത പറഞ്ഞത് ഒരു പൊടി പോലും പോലും അത് നുണയല്ല. കഴിഞ്ഞ ദിവസം വികസന സദസ്സ് നടത്തിയപ്പോൾ അതിനകത്ത് വളരെ കൃത്യമായി ഓരോ വാർഡ് തിരിച്ച് ഇത് കോൺഗ്രസിൻ്റെ വാർഡാണോ?
വടക്കാഞ്ചേരി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ വി നഫീസ മുഖ്യാതിഥിയായി പങ്കെടുത്തു. കേരള സ്റ്റേറ്റ് നിർമ്മിതി കേന്ദ്രം regional engineer A M Sathidevi report അവതരിപ്പിച്ചു. പദ്ധതിയുടെ വിവിധ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയ ഉദ്യോഗസ്ഥർക്ക് ചടങ്ങിൽ വെച്ച് ആദരവ് നൽകി. ഗ്രാമപഞ്ചായത്ത് president P P Sunitha, vice president K K Babu, ജില്ലാ പഞ്ചായത്ത് അംഗം പി സാബിറ, ജില്ലാ പട്ടികജാതി വികസന അസിസ്റ്റന്റ് എഞ്ചിനീയർ സീന, വടക്കാഞ്ചേരി ബ്ലോക്ക് പഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairman V G Deepu Prasad, block panchayat അംഗം പുഷ്പ രാധാകൃഷ്ണൻ, ഗ്രാമപഞ്ചായത്ത് വികസനകാര്യ standing committee chairperson P K Yashoda, ക്ഷേമകാര്യ standing committee chairman T A Hidayatullah, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson Vimala Prahladan, block panchayat അംഗങ്ങളായ പ്രീതി ഷാജു, എം എ നസീബ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ V K Sethumadhavan, P S Pradeep, V T Sajeesh, block പട്ടികജാതി വികസന ഓഫീസർ സി വി ശ്രീജ തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. Right vision news, Varavoor.
കളിച്ചും ചിരിച്ചും വളരേണ്ട കുഞ്ഞു ബാല്യത്തിൽ കളിചിരിയോടൊപ്പം തന്നെ ശരിയായ ചുറ്റുപാടും പഠനവും അനിവാര്യമാണ്. ഈ പ്രായത്തിൽ നിങ്ങളുടെ കുട്ടികളെ വളർത്താം ഏറ്റവും മികച്ച അന്തരീക്ഷത്തിൽ. Chelakkara സെൻട്രൽ സ്കൂൾ. കിൻഡർ ഗാർഡൻ മുതൽ പത്താം ക്ലാസ് വരെയുള്ള കുട്ടികൾക്കുള്ള വെൽ സ്ട്രക്ചേർഡ് കരിക്കുലം, പ്രത്യേക പരിചരണവും free robotics curriculum, health oriented physical education, free martial arts എന്നിവയുൾപ്പെടെ കലാ സാംസ്കാരിക മൂല്യമുള്ളവരായി നിങ്ങളുടെ കുട്ടികളെ വാർത്തെടുക്കുന്നു chelakkara സെൻട്രൽ സ്കൂൾ. രണ്ടായിരത്തി ഇരുപത്തി ആറ് ഇരുപത്തിയേഴ് അധ്യയന വർഷത്തിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.